താലി. രചന മിത്രവിന്ദ. അനന്തൻ ഗംഗയുടെ പാൻറ് പിടിച്ച് മേൽപോട്ടുയർത്തി. വെളുത്ത് കൊലുന്നനെയുള്ള അവളുടെ പാദത്തിൽ കൂടി രക്തം ഒഴുകി വരുന്നുണ്ട്. പാൻറ് തെറുത്ത് കയറ്റി വെച്ചപ്പോൾ കാണുന്നത് മുട്ടിൻ്റെ മുകളിലായി കടിച്ചിരിക്കുന്ന ഒരു അട്ടയാണ്. അനന്തൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും എന്തോ ഒരു പൊതിയെടുത്തു. ഡോ, പേടിക്കണ്ട, ഇതൊക്കെ ഇവിടെ പതിവാ പറഞ്ഞുകൊണ്ടവൻ ആ പൊതിയഴിച്ച് അല്പം ഉപ്പിൻ്റെ പൊടിയെടുത്തിട്ട് ആ അട്ടയുടെ മീതെ ഇട്ടു. അനന്തേട്ടാ, എനിക്ക് തല കറങ്ങുന്നു. അവൾ അനന്തൻ്റെ കയ്യിൽ പിടിച്ചു. പേടിക്കണ്ട, കുഴപ്പമില്ലെന്നേ. ഉപ്പുപൊടി പിന്നെ ഇട്ടപ്പോൾ ആ അട്ട ചുരുണ്ടുകൂടി താഴേക്ക് പോയി. കഴിഞ്ഞു, ദാ ഇത്രയേ ഉള്ളൂ. ചെറിയ ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ ഗംഗ കാലിലേക്ക് നോക്കി. ഇനി എവിടെങ്കിലും കടിച്ചു കാണുമോ? എനിക്ക് പേടിച്ചിട്ട് വയ്യ. ഇല്ലെന്നേ, ഒന്നുമില്ല, താൻ വാടോ. അവൻ താഴേക്കിറങ്ങാൻ ഭാവിച്ചതും ഗംഗ അനന്തൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു. താൻ സമാധാനപ്പെട്, ഇത് നമ്മുടെ കാലിൽ കടിച്ചെന്ന് കരുതി യാതൊരു കുഴപ്പവുമില്ല. ലേശം ഉപ്പുപൊടി ഇട്ടാൽ മതി, സംഗതി ഓക്കെയാകും. ഞങ്ങളെയൊക്കെ ഒരുപാട് കടിച്ചിട്ടുണ്ട്. മെയിൻ റോഡിൽ എത്തും വരെയും ഗംഗ അവൻ്റെ കയ്യിൽ പിടിച്ചാണ് വന്നത്. വെള്ളമില്ലല്ലോടോ കാല് കഴുകാൻ. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യും മുന്നേ ഗംഗയോടായി പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴുകാം. ഉം, നോക്കട്ടെ, പോകും വഴി ഏതെങ്കിലും കട തുറന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് മേടിച്ചു തരാം. സാരമില്ല അനന്തേട്ടാ, ഇനിയിപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ അവർ ഇരുവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു. ഉമയമ്മയും ആളും കൂടി അവരെ നോക്കി ഉമ്മറത്തുണ്ട്. ബൈക്കിൻ്റെ വെട്ടം കണ്ടതും ഉമ എഴുന്നേറ്റു. ഗംഗ നേരെ പൈപ്പിൻ്റെ ചോട്ടിലേക്ക് പോയപ്പോൾ ഉമയും മാളുവും സ്റ്റെപ്പിറങ്ങി വന്നു. എന്താ മോളെ, എന്തു പറ്റി? അട്ട കടിച്ചു. മറുപടി കൊടുത്തത് അനന്തനാണ്. അയ്യോടാ. ഉമ ചെന്നിട്ട് അവളുടെ കാലിലൊക്കെ നോക്കി. വേറെ ഒരിടത്തും ഇല്ലല്ലോ അല്ലേ? ഇല്ലമ്മേ, നോക്കിയിട്ട് കണ്ടില്ല. ഉം, മോള് പോയിട്ട് ഈ വേഷമൊക്കെ മാറ്റി വാ. ഒന്നുകൂടി ഒന്ന് നോക്കിക്കോ, കാണാൻ സാധ്യത കുറവാ. അയ്യോ, ഇനിയുണ്ടോ? ഗംഗയെ അടിമുടി വിറച്ചു. അമ്മ വെറുതെ പേടിപ്പിക്കാതെ, അതൊന്നും ഇല്ലേച്ചി. മാളു അവരുടെ അടുത്തേക്ക് വന്നു. എന്തായാലും റൂമിലെത്തിയ ശേഷം ഗംഗ എല്ലാം ഒന്ന് ഊരി പരിശോധിച്ചു. പക്ഷെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് അവൾ ഇറങ്ങി വെളിയിലേക്ക് വന്നപ്പോൾ അനന്തൻ തൻ്റെ ഷർട്ടൂരി മാറ്റുകയാണ്. മുഖം കുനിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അന്ന് രാത്രിയിൽ അത്താഴമൊക്കെ കഴിഞ്ഞ് ഗംഗ അവളുടെ ബാഗെടുത്ത് വെച്ചു. എല്ലാം അടുക്കി പെറുക്കി സർട്ടിഫിക്കറ്റ്സ് ചെക്ക് ചെയ്തു. അപ്പോഴേക്കും അവളുടെ കൂട്ടുകാരി വിളിച്ചു, നാളെ പോകുന്ന കാര്യത്തെക്കുറിച്ച്. ഒന്നോടൊന്ന് സംസാരിച്ച ശേഷം ഫോൺ വെച്ചു. ഗംഗ നേരത്തെ പോയി കിടന്നു. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ടിറങ്ങി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അന്ന് അവരോടൊപ്പമാണ് കിടന്നത്. രാവേറെ ചെല്ലും വരെയും അമ്മയോടും മാളുവിനോടും ഓരോന്ന് സംസാരിച്ചിരുന്നു. ഒടുവിൽ അമ്മയാണ് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞതും. അങ്ങനെ പിന്നീട് അവർ മൂവരും കൂടി കിടന്നുറങ്ങി. അടുത്ത ദിവസം കാലത്തെ അനന്തൻ വന്നിട്ട് അമ്മയുടെ വാതിൽ കൊട്ടി അവരെ വിളിച്ചുണർത്തി.
ഗംഗയോട് എഴുന്നേറ്റ് റെഡിയാവാൻ പറയാം, നേരം പോയി. അവൻ ഉച്ചത്തിൽ പറയുന്നത് കേട്ട് ഗംഗയും ചാടി എഴുന്നേറ്റു. നേരം പോയോ ഉമ്മേ? തലമുടി വാരി കെട്ടിവെച്ചുകൊണ്ട് അവൾ ഉമ്മയെ നോക്കി. ഇല്ല മോളെ, നീ പയ്യെ എഴുന്നേറ്റാ മതി. ഗംഗ പെട്ടെന്ന് പോയി റെഡിയായിക്കോ, കോടമഞ്ഞുള്ളതാ, വണ്ടി പതിയെ പോകത്തുള്ളൂ. തല കുലുക്കിക്കൊണ്ടവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളെ, കുളിക്കാനമ്മ വെള്ളം വെക്കാം, നീ പോയി പല്ലൊക്കെ തേച്ചിട്ട് വാ. ഉമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. വാതിൽ തുറന്നതും തണുപ്പ് വീടിനുള്ളിലേക്ക് അടിച്ചു കയറി. ഗംഗയാണെങ്കിൽ കൂനി കൂടി നിന്നു. ഡോ, അനന്തന്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഇത്തിരി വേഗത്തിലാവട്ടെ. ഒന്ന് മൂളിയ ശേഷം അവൾ വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ഗംഗ, രേണു വിളിക്കുന്ന കേട്ട് ഗംഗ മുഖം തിരിച്ചു നോക്കി. നേരെ എത്രയായി നീ ഇരിപ്പ് തുടങ്ങിയിട്ട്? നാട്ടിലേക്ക് പോകണ്ടേ നിനക്ക്? അവൾ വന്ന് തോളി തട്ടിയതും ഗംഗ എഴുന്നേറ്റു. ഞാൻ വെറുതെ ഓരോന്നോർത്തിരുന്നു പോയി. അങ്ങനെ ഇരുന്നാ നിനക്ക് മാളുവിൻ്റെ കല്യാണം കൂടാൻ പറ്റുമോടി? എഴുന്നേറ്റ് വാ. ഒരു നെടുവീർപ്പോടെ ഗംഗ എണീറ്റു. വർഷങ്ങൾ രണ്ടു പിന്നിട്ടു. എത്ര പെട്ടെന്നാണ് തൻ്റെ ജീവിതത്തിൽ ഓരോരോ സംഭവങ്ങളുണ്ടായത്. എല്ലാം ഇന്നലെ എന്നതുപോലെ ഓർത്തുകൊണ്ടാണ് ഗംഗ രേണുവിനോട് യാത്ര പറഞ്ഞിറങ്ങിയത്. മാളുവിൻ്റെയും വിഷ്ണുവിൻ്റെയും കല്യാണം വിളിക്കാനായിട്ട് ഒരു മാസം മുന്നേ ഉമയമ്മയുടെ ഫോൺ കോൾ വരുന്നു. ഉറപ്പായും താൻ വരുമെന്ന് അവർക്ക് വാക്ക് കൊടുത്തു. ഇരുവരും അന്ന് ഒരുപാട് നേരം സംസാരിച്ചു. അനന്തേട്ടനെക്കുറിച്ച് പലതവണ ചോദിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ അവരുടെ വിശേഷങ്ങൾക്കിടയിൽ അതങ്ങ് വിട്ടുപോയി. ബാംഗ്ലൂരിൽ വന്ന ശേഷം രണ്ടു പ്രാവശ്യം താൻ അവരുടെ അടുത്ത് പോയിരുന്നു. അപ്പോഴൊക്കെ ആൾക്ക് സദാ ഗൗരവം തന്നെ. ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിക്കും, അത്രമാത്രം. ആദ്യത്തെ ഒരു മാസത്തോളം പതിവായി വാട്സപ്പിൽ മെസ്സേജ് അയക്കുമായിരുന്നു. കൂടുതലായിട്ടൊന്നുമില്ല. തനിക്ക് സുഖമാണോ, അവിടെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ, ഇത്രമാത്രം. സുഖമാണ്. അനന്തേട്ടനോ? ആ മെസ്സേജിന് മറുപടിയുമില്ല. എപ്പോഴാണെന്നറിയില്ല അനന്തേട്ടൻ തൻ്റെ മനസ്സിൽ കടന്നുകൂടിയത്. ഇഷ്ടമാണെന്ന് പറയാൻ പേടിയാണ്. മറ്റൊരുവൻ്റെ ഭാര്യയായിരുന്നവളല്ലേ, അവൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറിയവളല്ലേ. ആ സ്ഥിതിക്ക് അനന്തേട്ടനെ പോലെ ഒരാളോട് എങ്ങനെ ഇഷ്ടം പറയും? അതുകൊണ്ട് തൻ്റെ മനസ്സിൻ്റെ കോണിൽ ആ ഇഷ്ടം മൂടി വെച്ചു. എന്നാലും എന്നും രാത്രി കിടക്കാനായി വരുമ്പോൾ താൻ അതിനെ എടുത്ത് ഒന്ന് താലോലിക്കുമായിരുന്നു. അനന്തേട്ടനെ കാണാനായി ഇടയ്ക്കൊക്കെ മാളുവിനെ വീഡിയോ കോൾ ചെയ്യും. ആൾ അടുത്തുകൂടിയൊക്കെ പോകുമെങ്കിലും ഫോണിലേക്കൊന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഒരു അവസരം വന്നാൽ നാട്ടിലേക്കൊന്ന് പോകണമെന്നോർത്ത് കാത്തിരുന്നു. അപ്പോഴാണ് മാളുവിൻ്റെ വിവാഹം തീരുമാനിച്ചത്.
ഒരുപാട് സന്തോഷത്തോടെയാണ് താൻ യാത്ര തിരിച്ചത്. പുതിയൊരു കാഞ്ചീപുരം പട്ടുസാരി എടുത്തു. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് നേരത്തെ റെഡിയാക്കി. ആ സാരി എടുത്തപ്പോൾ ഉമയമ്മയ്ക്കും മാളുവിനും കൂടി ഓരോന്ന് വാങ്ങി. അവർക്ക് രണ്ടാൾക്കും വാങ്ങിയപ്പോൾ അനന്തേട്ടനെ എങ്ങനെ ഒഴിവാക്കുമെന്നോർത്തു. അങ്ങനെ ആൾക്കും ഒരു ബ്രാൻഡഡ് ഷർട്ടും കസവ് മുണ്ടുമൊക്കെ മേടിച്ചു. സൈസൊന്നും കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. പിന്നീട് ഷോപ്പിൽ നിന്ന് ഒരു പയ്യനെ ചൂണ്ടിക്കാണിച്ചാണ് അളവ് മനസ്സിലാക്കിയത്. ഇതിനു മുന്നേ അവർ കാണുവാനായി പോയപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് പോകണമെന്നൊക്കെ ഓർത്തു. പിന്നീട് എന്താണെന്നറിയില്ല, ഒരു മടി. അതുകൊണ്ടത് വേണ്ടെന്ന് വെച്ചു. താൻ നാട്ടിലേക്ക് വരുന്നു എന്നുള്ള കാര്യം സർപ്രൈസായിട്ട് വെച്ചു. വിവാഹത്തിൻ്റെ തലേന്നാൾ എത്തുമെന്നാണ് അറിയിച്ചത്. ഇതിപ്പോൾ ഒരാഴ്ച മുന്നേ. അനന്തേട്ടനെ കാണാലോ എന്നുള്ളതാണ് ആഗ്രഹം. പിന്നെ മാളുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം. ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിക്കൊടുക്കണമെന്നാണ് ആഗ്രഹം. മാളുവിൻ്റെ ഇഷ്ടത്തിനത് വാങ്ങിക്കൊടുക്കാം എന്നോർത്താണ് ഇവിടുത്തെ ഷോപ്പിൽ നോക്കാഞ്ഞത് പോലും. അങ്ങനെ ഒരുപാട് ഓർമ്മകളും സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഗംഗ ഹൈറേഞ്ചിലേക്ക് വരുന്നത്. അന്ന് ഞായറാഴ്ചയായിരുന്നു. അനന്തൻ ലോഡെടുക്കാൻ പോയിട്ടില്ല. അമ്മയും മാളും കൂടി അമ്പലത്തിൽ പോയിരിക്കുകയാണ്. കാലത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അനന്തൻ ടി വി കണ്ടിരിക്കുകയാണ്. മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അമ്മയും മാളും ആയിരിക്കുമെന്നാണ് അവൻ കരുതിയത്. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് പോകാനൊന്നും ആളും മെനക്കെട്ടില്ല. അല്പം കഴിഞ്ഞതും ആരോ ഒന്ന് വാതിൽക്കൽ നിൽക്കുന്നത് പോലെ അവന് തോന്നി. മുഖം തിരിച്ചു നോക്കിയപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു പോയി. ചാടി എഴുന്നേറ്റുകൊണ്ട് വിടർന്ന മിഴികളോടെ അവൻ അവളെ നോക്കി. താൻ വരുന്ന കാര്യം ഇവിടെ ആരും പറഞ്ഞില്ലല്ലോടോ? അവൻ ഗംഗയുടെ മുഖത്തേക്ക് നോക്കി. അവളും അവനെ നോക്കിയപടി നിൽക്കുകയാണ്. അനന്തേട്ടൻ എന്തൊക്കെയോ മാറ്റം വന്നതുപോലെ. ആൾ ഇത്തിരി കൂടി ക്ഷീണിച്ചു. താടിയൊക്കെ അവിടെ ഇവിടെ നരച്ചിട്ടുണ്ട്. നെറ്റിയും അല്പം കയറി. അനന്തേട്ടൻ പ്രായമായതുപോലെ. അവളുടെ നോട്ടം കണ്ടതും അനന്തന് ചെറിയ പതർച്ച പോലെ തോന്നി. ഇരിക്ക് ഗംഗ. അനന്തൻ ശബ്ദമുയർത്തിയതും ഗംഗ പെട്ടെന്ന് അവനെ കണ്ണു ചിമ്മി നോക്കി. അവരൊക്കെ എവിടെ? അവൾ അടുക്കളപ്പുറത്തേക്ക് ഒന്ന് എത്തി നോക്കി. അമ്പലത്തിൽ പോയി. താനിരിക്കടോ, ഞാൻ ചായ എടുക്കാം. വേണ്ട, ഒന്നും വേണ്ട അനന്തേട്ടാ. എങ്കിലും അവൻ പിന്നെയും പോകാൻ തുടങ്ങിയതും ഗംഗ അവൻ്റെ കയ്യിൽ തണ്ടയിൽ പിടിച്ചു. അനന്തേട്ടൻ ഒരുപാട് ക്ഷീണിച്ചു പോയിട്ടോ, പ്രായമായതുപോലെ. വയസ്സ് പത്ത് നാൽപ്പതാവാറായി, അതാടോ. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. ഞാൻ ഇടയ്ക്കൊക്കെ അനന്തേട്ടനെ വിളിക്കാറുണ്ടായിരുന്നു. എന്താ ഫോൺ എടുക്കാതിരുന്നത്? പരിഭവം തുറന്നു കാട്ടുകയാണവൾ. ഓരോരോ തിരക്കുകൾ. എങ്കിലൊരു മെസ്സേജെങ്കിലും അയച്ചുകൂടെ? അതുമില്ല. ഞാൻ കരുതി എന്നോട് ദേഷ്യമാവുമെന്ന്. എനിക്കെന്തിനാ തന്നോട് ദേഷ്യം?
ഞാൻ എന്നും കാലത്തെ എണീറ്റ് പോയാൽ പിന്നെ വരുമ്പോൾ ലേറ്റാകും. വന്നിട്ട് എവിടെയെങ്കിലും കിടക്കും. ഈ ഫോണെന്ന് പറയുന്ന കുന്ത്രാണ്ടം അങ്ങനെ നോക്കാറ് പോലുമില്ല. അനന്തേട്ടന് കടക്കാരാരെങ്കിലും വിളിക്കുമ്പോൾ എടുക്കാമല്ലോ. ഞാൻ വിളിക്കുമ്പോൾ മാത്രമാണോ ഈ തിരക്കും ഉറക്കക്ഷീണമൊക്കെ? പെണ്ണിന് പിന്നെയും പരിഭവം മാത്രം. എടോ താനിവിടെ ഇരിക്ക്, എത്ര ദൂരം യാത്ര ചെയ്തു വന്നതാ. അനന്തൻ സെറ്റിയിലേക്ക് വിരൽ ചൂണ്ടി. അവൾ ഇരുന്നപ്പോൾ അനന്തനും ഓപ്പോസിറ്റായി ഒരു കസേരയിൽ നിലയുറപ്പിച്ചു. പെണ്ണിനാണെങ്കിൽ അനന്തനെ കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. അവനോട് വിശേഷങ്ങൾ ചോദിച്ചിട്ടും മതിയാവുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ പലപ്പോഴും അവൾക്ക് അവളെ തന്നെ മറന്നു പോകുന്ന അവസ്ഥയായിരുന്നു. എത്ര ദിവസത്തെ അവധിയുണ്ട്? ഇനി തനിക്ക് എന്നാണ് മടങ്ങിപ്പോവേണ്ടത്? ഞാനിങ്ങ് വന്ന് കയറിയപ്പോഴേക്കും എന്നെ മടക്കി അയക്കാൻ അനന്തേട്ടന് ധൃതിയായോ? ചോദിക്കുമ്പോൾ അവൾക്ക് സങ്കടം വന്നു. അല്ലടോ, ഇത്ര ദിവസത്തെ അവധി അങ്ങനെ കിട്ടാൻ സാധ്യതയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഇനി ഞാൻ എവിടേക്കും മടങ്ങി പോകുന്നില്ല. കുറേ സമ്പാദിച്ചിട്ട് എന്താ കാര്യം? ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ തീർന്നല്ലേ? ഉം, അതൊക്കെ തീർന്നിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. ഇപ്പോഴാണോ അനന്തേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത്? അതുകൊണ്ടല്ലടോ, ഞാൻ വെറുതെ വെറുതെ ഇങ്ങനെ ഒന്നും ചോദിച്ച് അനന്തേട്ടൻ ബുദ്ധിമുട്ടണ്ട. പെട്ടെന്നവൾ കെറുവോടെ മുഖം തിരിച്ചു. ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നിൽക്കാനാണോ അനന്തേട്ടൻ്റെ പ്ലാന്? അവൻ്റെ മനസ്സിൻ്റെ കോണിൽ എവിടെയെങ്കിലും താൻ ഉണ്ടോ എന്നറിയുവാനായി ഗംഗ അനന്തനോടെ ചോദിച്ചു. അനന്തേട്ടൻ്റെ മനസ്സറിയുവാനായിട്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചെങ്കിലും ആളുടെ മറുപടി മറി വരും മുന്നേ അമ്മയും ആളുമൊക്കെ എത്തിച്ചേർന്നു. അവർ വന്നല്ലോ എന്ന് പറഞ്ഞ് അനന്തേട്ടൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ആരുടെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വന്ന മാളും ഉമയും തൊട്ട് മുന്നേ നിൽക്കുന്ന ഗംഗയെ കണ്ട് ഞെട്ടിപ്പോയി. എന്താണെന്നറിയില്ല, സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ ഉമ വന്നിട്ട് ഗംഗയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോഴും അവൾക്ക് വല്ലാത്തൊരു നൊമ്പരം പോലെ. ഇരുവരും കരയുന്ന കണ്ടതും അനന്തൻ അവരുടെ നേർക്ക് ദേഷ്യപ്പെട്ടു. ഇതെന്തിനാ രണ്ടാളും കൂടി ഇങ്ങനെ കരയുന്നത്? അമ്മേ, ഗംഗ വന്നിട്ട് കുറച്ചു നേരം ആയതാണ്, ചായയൊന്നും കുടിച്ചിട്ടില്ല. ഇയാൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അമ്മ എടുത്ത് കൊടുക്ക്. അനന്തൻ ഇത്തിരി ഗൗരവത്തിൽ മുഖമുയർത്തി പറഞ്ഞ ശേഷം വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. മോളിവിടെ ഇരിക്കുക കേട്ടോ, അമ്മ ചായ എടുത്തിട്ട് വരാം. ധൃതിയൊന്നും ഇല്ലമ്മേ, ഇത്തിരി കഴിഞ്ഞാണേലും മതി. ഒരു ചായ വെക്കാൻ അധികം നേരമൊന്നും വേണ്ടല്ലോ, ചേച്ചി ഇങ്ങ് വന്നേ. മാളു ഗംഗയുടെ കയ്യിൽ പിടിച്ച് സെറ്റിയിലേക്ക് ഇരുത്തി. വിശേഷങ്ങളൊക്കെ പറയൂ, എന്തായി മാളൂട്ടിയുടെ കല്യാണ ഒരുക്കങ്ങൾ? ഞാൻ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ എടുത്തു കൊടുത്തു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിക്ക് അത്യാവശ്യം നന്നായിട്ട് തയ്ക്കാനറിയാം, അതുകൊണ്ട് അവരെയാണ് ഏൽപ്പിച്ചത്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല.
ഇന്നെന്തായാലും അനന്തേട്ടൻ ഫ്രീ അല്ലേ? നമുക്കെല്ലാവർക്കും കൂടി ടൗണിലേക്കൊന്ന് പോയാലോ? ഇന്നോ? എന്തിന്? ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. വേണ്ട വേണ്ട, തൽക്കാലം എങ്ങോട്ടും പോകണ്ട. എൻ്റെ പൊന്നുമോളിവിടെ നിന്നാ മതി. അവൾക്ക് ചായയായിട്ട് വന്ന ഉമ്മ പറഞ്ഞു. കഴിക്കാനായി നൂൽപുട്ടും കിഴങ്ങുകറിയുമായിരുന്നു. അതും കൂടി എടുത്ത് അവർ വന്നു. ഇവിടെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണോ? അല്ല മോളെ, ഞങ്ങൾ കാലത്തെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അമ്പലത്തിലേക്ക് പോയതാ. എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമേ. ആദ്യം മോള് കഴിക്ക്. ഇത്ര ദൂരം യാത്ര ചെയ്ത് മടുത്തു വന്നതല്ലേ. അതൊന്നും സാരമില്ല, ഒരുപാട് നാളായില്ലേ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നിട്ട് ഉമയോടൊപ്പം അവർക്കും കൂടി ഭക്ഷണം കൊടുത്തു. മോളെ, ഈ വേഷമൊക്കെ മാറ്റിയിട്ട് വാ, ഇല്ലെങ്കിൽ അഴുക്കാകൂട്ടോ. ആ. അവൾ തലകുലുക്കിക്കൊണ്ട് തൻ്റെ ബാഗുമെടുത്ത് അകത്തെ മുറിയിലേക്ക് പോയി. വേഷം മാറിയ ശേഷം പെട്ടെന്ന് ഇറങ്ങി വന്നു. അനന്ത വാടാ, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് മോള് പറയുന്നു. ആ, നിങ്ങളിരുന്നു, എനിക്കിത്തിരി കഴിഞ്ഞു മതി. അനന്തേട്ടൻ്റെ മറുപടിയും വന്നു. ഉമയമ്മ അകത്തേക്ക് കയറിപ്പോന്നപ്പോൾ താൻ അനന്തേട്ടൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഒരുമിച്ച് കഴിക്കാന്നേ, വരൂ അനന്തേട്ടാ. എത്ര നാളായി എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട്. ഗംഗയുടെ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് അവൾ അവനെ നോക്കി ചെറുതായൊന്ന് മന്ദഹസിച്ചു. പിന്നീട് അവനും എഴുന്നേറ്റു. ചെന്നപ്പോൾ നാലു പേരും കൂടി ഒരുമിച്ചാണ് ഇരുന്നത്. അങ്ങനെ ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് സ്ത്രീജനങ്ങളൊക്കെ ഇരുന്നപ്പോൾ അനന്തൻ ഒന്നും മിണ്ടാതിരുന്ന് ആഹാരം കഴിച്ചു. അനന്തേട്ടാ, നമുക്ക് ടൗണിലേക്കൊന്ന് പോണല്ലോ. ഏട്ടൻ എന്തേലും തിരക്കാണോ? ഇത്തിരി നേരം കഴിഞ്ഞ് ഗംഗ ഇറങ്ങിച്ചെന്ന് അനന്തനോട് ചോദിച്ചു. എന്തിനാണോ? കാര്യമൊക്കെയുണ്ട്, പക്ഷെ ഇപ്പം പറയില്ല. വെറുതെ ആവശ്യമില്ലാതെ കാശ് കളയൊന്നും വേണ്ട. താനിവിടെ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യമായി. പുറത്തേക്ക് നോക്കിക്കൊണ്ടാണ് അനന്തേട്ടൻ സംസാരിക്കുന്നത്. അതെ, ഞാനിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അനന്തേട്ടൻ എന്തിനാ വെളിയിലേക്ക് നോക്കുന്നത്? എൻ്റെ മുഖത്തേക്ക് നോക്കാൻ എന്തെങ്കിലും വൈക്ലഭ്യമുണ്ടോ? അനന്തനൊന്ന് പാളി നോക്കിയതും പരിഭവത്തോടെ നിൽക്കുകയാണ് ഗംഗ. എപ്പോഴാണ് പോകേണ്ടത്? താൻ റെഡിയായിക്കോളൂ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും ഗംഗയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അരമണിക്കൂർ, അതിനുള്ളിൽ റെഡിയാവും. അവനോട് പറഞ്ഞ ശേഷം ഗംഗ അകത്തേക്ക് പോയി. ഉമയും മാളുമൊക്കെ ഒരുപാട് എതിർത്തെങ്കിലും ഗംഗ സമ്മതിച്ചില്ല. എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാനാണ് ഗംഗയുടെ നീക്കമെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവരൊക്കെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. കൂടെ വന്നില്ലെങ്കിൽ താൻ നാളെ കാലത്തെ മടങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് ഗംഗ മാളുവിനെ വിരട്ടി. അങ്ങനെ എല്ലാവരും ചേർന്ന് കട്ടപ്പനയിലേക്ക് പുറപ്പെട്ടു. അനന്തം വാങ്ങിയ സെക്കൻഡ് ഹാൻഡ് കാറിലാണ് അവരെല്ലാവരും കൂടി പോയത്.
നേരത്തെയൊക്കെ വന്നപ്പോൾ ഗംഗ ഇതുപോലൊന്നും സംസാരിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇക്കുറി ഗംഗയ്ക്ക് ഒരുപാട് മാറ്റം വന്നതുപോലെ അനന്തന് തോന്നി. ടൗണിലേക്ക് പോകുന്ന യാത്രയിലൊക്കെ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണവൾ. ഇടയ്ക്കൊരു ബജിക്കട കണ്ടപ്പോൾ അനന്തനോട് അത് വാങ്ങിക്കൊടുക്കാൻ അവൾ പറഞ്ഞു. ഇവിടെയൊന്നും കൊള്ളില്ല, ഇത്തിരി കൂടി മുന്നോട്ട് പോട്ടെ. അനന്തൻ മുഖം തിരിച്ചുകൊണ്ട് പിന്നിലേക്ക് നോക്കിക്കൊണ്ട് ഗംഗയോട് പറഞ്ഞു. അങ്ങനെ ടൗണിലെത്തി. ഇവിടെ നല്ല ജ്വല്ലറി ഏതാണ് അനന്തേട്ട? ഗംഗ ചോദിച്ചു. എടോ, ഈ ഗോൾഡിൻ്റെ വിലയ്ക്ക് താൻ എന്തിനാ ജ്വല്ലറിയിലേക്ക് കയറുന്നത്? അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. അതിന് ഞാൻ അനന്തേട്ടനൊന്നും വാങ്ങിത്തരുന്നില്ലല്ലോ, എൻ്റെ അനിയത്തിക്കുട്ടിക്കല്ലേ. ഒരു കണ്ണിറക്കിക്കൊണ്ട് ഗംഗ മാളുവിനെ നോക്കി. അനന്തൻ മാത്രമല്ല, അമ്മയും മാളുവും ഒക്കെ ഗംഗയെ ഒരുപാട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവൾ സമ്മതിച്ചില്ല ജ്വല്ലറിയുടെ ഉള്ളിലേക്ക് കയറി വരാൻ. തന്നെ വിളിച്ചെങ്കിലും അവൻ ഗംഗയെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. അങ്ങനെ സ്ത്രീകൾ മാത്രമാണ് അകത്തേക്ക് പോയത്. മാളുവിന് അതിമനോഹരമായ ഒരു ബ്രേസ്ലെറ്റാണ് ഗംഗ വാങ്ങിയത്. അത്രയും വില കൂടിയ സമ്മാനമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് മാളു അവളുടെ അരികിലിരുന്ന് ബഹളം കൂട്ടി. ഇതൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹത്തോടെ വാങ്ങിത്തരുന്നതാണ്, എന്തിനാ ഇങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്? അതല്ലേ ചേച്ചി, ഇത്രയും കാശൊന്നും കളയണ്ട, മാളു ശബ്ദം താഴ്ത്തി പറഞ്ഞു. നീ എൻ്റെ സ്വന്തം അനിയത്തിക്കുട്ടിയാണ്, നിനക്ക് വേണ്ടി ഇത്തിരി കാശ് കളയാനൊന്നും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മാളുവിൻ്റെ കൈത്തണ്ടയിൽ ഒന്ന് അമർത്തിയ ശേഷം ഗംഗ പറഞ്ഞു. അനന്തേട്ടൻ വഴക്ക് പറയും, നോക്കിക്കോ. വഴക്ക് പറഞ്ഞാൽ അനന്തേട്ടനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. അതൊന്നും ഓർത്ത് നീ ബേജാറാവണ്ട മോളെ. ഒരു കുഞ്ഞ് കമ്മലോ മോതിരോ എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ മതി, ഇത്രയും കാശ് കളയേണ്ട കാര്യമില്ല, ഉമയും അവളോടായി പറഞ്ഞു. അപ്പോഴേക്കും ഗംഗ ബില്ല് പേ ചെയ്യുവാനായി എഴുന്നേറ്റ് പോയി. എന്നാൽ ഒരു കാര്യം സത്യമായിരുന്നു. അതും വാങ്ങിക്കൊണ്ടിറങ്ങി വന്നപ്പോൾ അനന്തൻ ഗംഗയെ നോക്കി ഒരുപാട് ബഹളം വെച്ചു. ഗംഗ, കാര്യമൊക്കെ ശരി തന്നെ എന്ന് കരുതി ഈ ഗോൾഡ് വാങ്ങിച്ച് പൈസ കളയുന്ന ഏർപ്പാടൊന്നും എനിക്കിഷ്ടമായിട്ടില്ല. അനന്തൻ ഗംഗയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. അനന്തേട്ടാ, എനിക്ക് അത്യാവശ്യ ശമ്പളമൊക്കെ ഉണ്ട്. തനിക്ക് ശമ്പളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. സ്വർണത്തിൻ്റെ വിലയെന്ന് പറയുന്നത് തനിക്കറിയാവുന്ന കാര്യമല്ലേ? അത്യാവശ്യം ഇവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് താനിത് വാങ്ങിക്കേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹത്തോടെ മാളുവിന് സമ്മാനമായി വാങ്ങിയതാണിത്. നിറഞ്ഞ മനസ്സോടെയാണ് ഞാനിത് മാളുവിന് കൊടുക്കുന്നതും. അനന്തേട്ടൻ ദേവി ഇതെന്നെ വഴക്കു പറയരുത്. വഴക്ക് പറയേണ്ട കാര്യമാണെങ്കിൽ പറയുക തന്നെ ചെയ്യും. താൻ ഇത്ര ക്യാഷ് കളഞ്ഞത് എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല.
അമ്മേ, അമ്മയ്ക്കെന്നെ വിളിച്ചുകൂടായിരുന്നു? അവൻ ഉമയുടെ നേർക്ക് ദേഷ്യത്തിൽ കയർത്തു. മോനെ, ഞാനും ഇവളുമൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാ, ഈ കൊച്ചു കേൾക്കാഞ്ഞിട്ടല്ലേ. ഉമ തൻ്റെ നിസ്സഹായാവസ്ഥ മകൻ്റെ മുൻപിൽ വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അനന്തനാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ ദേഷ്യത്തിലിരിക്കുകയാണ്. ഏട്ടാ വണ്ടി എടുക്ക്, എനിക്ക് വിശക്കുന്നുണ്ട്. ഗംഗ പിന്നിലിരുന്നു കൊണ്ട് അനന്തൻ്റെ തോളിൽ ചെറുതായി ഒന്ന് പിടിച്ചു കുലുക്കി. അനന്തൻ വണ്ടി പതിയെ മുന്നോട്ടെടുത്തു. അനന്തേട്ടാ, ബജി എവിടെ കിട്ടും? പെണ്ണവൾ വീണ്ടും ചോദിച്ചു. നോക്കട്ടെ, അലസഭാവത്തിൽ അത്രമാത്രമേ അവൻ പറഞ്ഞുള്ളൂ. പിന്നെയും ഓരോരോ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഏറെ നാളുകൾക്ക് ശേഷം എല്ലാം മറന്ന് ഗംഗ സന്തോഷിച്ച ദിവസമായിരുന്നു അത്. കുറേയേറെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്ന കണ്ട് ഗംഗ ഒന്ന് പേടിച്ചു. അപ്പോഴേക്കും അനന്തൻ വണ്ടി ഒതുക്കി നിർത്തിയിരുന്നു. അവൾക്കാണെങ്കിൽ തൻ്റെ ഹൃദയമിടിപ്പ് വല്ലാണ്ട് വർദ്ധിച്ചതായി തോന്നി. ഈശ്വര, എന്തെങ്കിലും അപകടമാണോ എന്നോർത്തുകൊണ്ട് ഗംഗ പേടിയോടെ നോക്കിയപ്പോൾ ഒരു ചെറിയ തട്ടുകടയായിരുന്നു കണ്ടത്. ഇവിടുത്തെ ബജി ഫേമസ് ആണ് ചേച്ചി, മാളു പറഞ്ഞപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. ദൈവമേ, ഞാൻ കരുതി വല്ല ആക്സിഡന്റും ആണെന്ന്. ഗംഗ പറയുന്ന കേട്ട് ഉമയും മാളുവും ചിരിച്ചു. ചേച്ചി, ഒരുപാട് റീൽസിലൊക്കെയുള്ള കടയാണിത്. ഇഷ്ടം പോലെ ആളുകളാണ് ഇവിടെ വന്ന് ബജി വാങ്ങി കഴിക്കുന്നത്. നമ്മുടെ യൂട്യൂബിൽ കുറേ പിള്ളേർ വന്ന് ഇവിടെ വീഡിയോസൊക്കെ എടുക്കുന്നതാ. അതെയോ, ഞാനെന്നാ അങ്ങനെ കണ്ടിട്ടേയില്ല. ഈ ആൾക്കൂട്ടമൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ വിറച്ചു പോയി. എൻ്റെ മോളെ, ഇതിപ്പോൾ തിരക്ക് കുറവാണ്. കഴിഞ്ഞ മാസത്തിൽ സുശീലമ്മയുടെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ മടങ്ങി വന്നപ്പോൾ റോഡ് ബ്ലോക്കായി കിടക്കുമായിരുന്നു. ടൂറ് വന്ന പിള്ളേരെല്ലാവരും കൂടി കയറി എന്തോരം ഡാൻസും ബഹളവുമായിരുന്നു. ഉമയാണ് അപ്പോഴേക്കും ഓരോ പ്ലേറ്റുകളിലായി മുളക് ബജിയും മുട്ട ബജിയും തേങ്ങാ ചമ്മന്തിയും നല്ല എരിവുള്ള ചമ്മന്തിയും ഒക്കെ ചേർത്ത് അനന്തം വാങ്ങിക്കൊണ്ട് വന്നു. ആദ്യം തന്നെ അവൻ ഗംഗയുടെ കയ്യിലേക്ക് കൊടുത്തു. അത് മേടിച്ച ശേഷം അവൾ ഒളികണ്ണാൽ അനന്തനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടെങ്കിലും അനന്തനത് ശ്രദ്ധിക്കാതെ അവർക്ക് കാപ്പി വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് വീണ്ടും പോയി. അനന്തേട്ടൻ എന്ത് പാവമാണ്. ശരിക്കും ഇതുപോലൊരു ഏട്ടനെ കിട്ടിയതാണ് മാളുവിൻ്റെ പുണ്യം. ഗംഗ പറഞ്ഞതും മാളു ഉമ്മയും അത് അക്ഷരം പ്രതി അനുസരിച്ചു. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒക്കെ പാഴ്സലും കൂടി അവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വീട്ടിലെത്തിയപ്പോൾ സമയം അഞ്ചു മണി. തണുപ്പായി തുടങ്ങിയല്ലേ അമ്മേ? കാറിൽ നിന്നിറങ്ങിയ പാടെ ഗംഗ പറഞ്ഞു. അതേ മോളെ, ഇനി നവംബർ ഡിസംബർ മാസമല്ലേ, അപ്പൊ പിന്നെ നല്ല തണുപ്പാകും. ഇവിടെ അതൊന്നും പ്രശ്നമില്ല ചേച്ചി, ഞങ്ങൾക്കൊക്കെ ശീലായിപ്പോയി. ഓ, ഞാനിപ്പോൾ കുറേ നാൾ കൂടി വന്നതല്ലേ, അതിൻ്റെ ആവും. അകത്തേക്ക് കയറിപ്പോകവേ ഗംഗ പറഞ്ഞു.
അവൾ ആ ഗോൾഡൊക്കെ വാങ്ങിച്ച് മാളുവിന് കൊടുത്തത് അനന്തന് ഇത്തിരി ദേഷ്യമുണ്ട്. ഗംഗ പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവനതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. ഡ്രസ്സൊക്കെ മാറി ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് ഗംഗ തൻ്റെ ബാഗ് തുറന്ന് ഒരു ചുരിദാർ എടുത്തു. അടുപ്പത്തൊരു വലിയ അലുമിനിയം കലത്തിൽ വെള്ളം തിളച്ചു മറിഞ്ഞ് കിടപ്പുണ്ട്. ഉമ അതെടുത്തുകൊണ്ട് വന്നിട്ട് ഗംഗയ്ക്ക് കുളിക്കാൻ ഒഴിച്ചു കൊടുത്തു. അയ്യോ അമ്മേ, ഞാൻ എടുത്തോളായിരുന്നു. അതിനിപ്പോ എന്താ, മോള് പെട്ടെന്ന് കുളിച്ചു വാ, ഇനി തണുപ്പ് കൂടും. അവർ പറഞ്ഞതും ഗംഗ കുളിക്കാൻ വേണ്ടി പോയിരുന്നു. അനന്തൻ ഉമ്മറത്തിരിപ്പുണ്ട്. പക്ഷേ ഗംഗയെ അവൻ മൈൻഡ് ചെയ്തില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ വിവാഹത്തിൻ്റെ തിരക്കുകളായിരുന്നു. അനന്തന് അത്യാവശ്യം ലോഡെടുക്കാനൊക്കെ പോണം. അതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ അവൻ കാലത്തെ പുറപ്പെടും. ഗംഗ ഒരുപാട് തവണ അവനോട് തുറന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. എങ്കിലും അനന്തൻ ഒഴിഞ്ഞു മാറി. ഗംഗയ്ക്കത് മനസ്സിലായെങ്കിലും ഒരവസരം കാത്ത് അവളും ഇരുന്നു. അവളുടെ ഉള്ളിൽ നിറയെ അനന്തൻ മാത്രമായിരുന്നു. അവിടെ നിൽക്കുന്ന ഓരോ ദിവസവും അവനോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ടേയിരുന്നു. മാളുവിന് കൂട്ടായി ഗംഗയുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും അവളോടൊപ്പം ചുക്കാൻ പിടിച്ച് ഗംഗ മുന്നിട്ടിറങ്ങും. തുണികൾ തയ്ക്കാൻ കൊടുക്കാനും ബ്യൂട്ടി പാർലറിൽ പോവാനും ചെരുപ്പ് വാങ്ങിക്കാനുമൊക്കെ ഗംഗയോടൊപ്പമാണ് മാളു പോയത്. കല്യാണമാകുമ്പോഴേക്കും കുറച്ച് ദിവസം അവധി എടുക്കേണ്ടി വരും. അതിനു മുന്നോടിയായിട്ട് അവനൊരു കൂട്ടുകാരനെ എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കൂട്ടുകാരനായ ശ്യാമുമായിട്ടാണ് അനന്തനിപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. പച്ചക്കറികൾ എടുക്കുന്ന മാർക്കറ്റും മറ്റും അവൻ ശരിക്കും ശ്യാമിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നിന്റെ വീട്ടിൽ നിൽക്കുന്ന ആ സുന്ദരി പെങ്കൊച്ചേതാടാ? പച്ചക്കറി എടുത്ത് മടങ്ങി വരുമ്പോഴാണ് ശ്യാം അനന്തനോട് ചോദിച്ചത്. ഏത്? ആരാണെന്ന് മനസ്സിലായെങ്കിലും അവൻ അജ്ഞത നടിച്ചു. മറ്റേ പെങ്കൊച്ച്, ഇന്ന് കാലത്തെ ഞാൻ വന്നപ്പോൾ മുറ്റത്ത് നിന്നില്ലേ ആ പച്ച ചുരിദാർ? അത് അച്ഛൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു കുട്ടിയാ. കല്യാണം കഴിഞ്ഞതാണോടാ? അല്ല. അനന്തൻ അങ്ങനെ പറയാനാണ് തോന്നിയത്. നല്ല മിടുക്കി കൊച്ച്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആലോചിച്ച വലതും നടക്കുമോ? അവൾക്കിത്തിരി പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാ. ബാംഗ്ലൂരിലാ ജോലി. നാട്ടിലിപ്പോൾ അവധിക്ക് വന്നതാ. മാളുവിൻ്റെ കല്യാണം കഴിഞ്ഞ് അവൾ തിരിച്ചു പോകും. ഓ, അപ്പം ചാൻസ് ഇല്ലല്ലേ? എന്തായാലും കനകമ്മയെ വിട്ടൊന്ന് ചോദിച്ചു നോക്ക്. അവൾ സമ്മതിച്ചാൽ നമുക്ക് നോക്കാം. ഞാൻ പ്ലസ് ടു വരെയല്ലേ പോയിട്ടുള്ളൂ, അതും പാസ്സായിട്ടുമില്ല. വേണ്ടടാ, വെറുതെ നോക്കാതിരിക്കുന്നതാ നല്ലത്. ഓ, എന്തായാലും ട്രൈ ചെയ്യ്, കിട്ടിയാലൂട്ടി. അത്രയും വിചാരിച്ചാൽ മതി. അനന്തൻ പിന്നെയും അവൻ്റെ കൂട്ടുകാരനെ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ പെണ്ണിൻ്റെ വിദ്യാഭ്യാസം കേട്ടതോടെ ശ്യാമ നിരുത്സാഹപ്പെട്ടു.
എങ്കിൽ പിന്നെ ഞാൻ തന്നെ വീട്ടിൽ ഈ കാര്യം ഒന്ന് പറഞ്ഞു നോക്കാം എന്ന് അനന്തൻ ഒടുവിൽ ശ്യാമിനോട് പറഞ്ഞു. ഓ വേണ്ടടാ, വെറുതെ നാണം കെടാൻ വയ്യ. തന്നെയുമല്ല, ആ പെങ്കൊച്ച് ഇഷ്ടമല്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞാൽ എനിക്ക് സങ്കടാകും. അതിന് ഞാനല്ലേ അവളോട് കാര്യം പറയുന്നത്? പിന്നെങ്ങനാ നിന്റെ മുഖത്തേക്ക് അവൾ നോക്കുന്നത്? അല്ലടാ, ഇനി അവിടെ വരുമ്പോൾ ഞാൻ ആ കൊച്ചിനെ കാണേണ്ടതല്ലേ? അതപ്പോഴത്തെ കാര്യം. നീ അതിനെക്കുറിച്ച് ഇപ്പോഴേ ചിന്തിച്ച് തലപുണ്ണാക്കണ്ട. അങ്ങനെ പച്ചക്കറിയിലോടുമായി ഇരുവരും ഓരോരോ കടകളിൽ ഇറക്കി കൊടുത്ത് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ രാത്രി പത്തു മണിയായി. ഉമേച്ചി, ഇത്തിരി വെള്ളം തായോ? ശ്യാമ വിളിച്ചു പറഞ്ഞതും ഉമ അകത്തുനിന്ന് വെള്ളവുമായി വന്നു. അത്താഴം കഴിച്ചിട്ട് പോകാന്ന് ഉമയുമാളോ ആവുന്നത്ര പറഞ്ഞതാണ്. എന്നാൽ ശ്യാമത് കേട്ടില്ല. ശ്യാമു വന്നിട്ട് അവൻ്റെ ബൈക്കെടുത്ത് വീട്ടിലേക്ക് ഓടിച്ചു പോയി. ഗംഗ ആരെയോ ഫോണിൽ വിളിച്ച് അകത്തെ മുറിയിലുണ്ട്. അനന്തൻ വന്നതും അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അവൻ പക്ഷേ അവളെ മൈൻഡ് ചെയ്യാതെ കുളിക്കാനായി പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്ന ശേഷം ആഹാരം കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് ശ്യാമ അനന്തൻ പറഞ്ഞ കാര്യത്തെ ശ്യാമ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അനന്തൻ വീട്ടിൽ അവതരിപ്പിച്ചത്. ആർക്ക് കല്യാണം ആലോചിക്കുന്ന കാര്യമാണ് അനന്തേട്ടൻ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഗംഗയും വന്നിട്ട് കസേരയിലിരുന്നു. ശ്യാമാണെന്ന് കേട്ടതും ഉമ്മയ്ക്കും മാളൂനും ഒക്കെ ദേഷ്യം വന്നു. ഇക്കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ അനന്തനെ ഉമ്മ ശരിക്കും വഴക്കു പറഞ്ഞു. പിന്നീട് അനന്തൻ യാതൊന്നും പറയാതിരിക്കുകയാണ്. ഗംഗയെ അവനൊന്ന് പാളി നോക്കിയപ്പോൾ അവനെ കട്ടക്കലിപ്പി നോക്കി നിൽക്കുവാണ് പെണ്ണ്. ശരിക്കും അവൾക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. കലിപ്പോടുകൂടി അവൾ അവൻ്റെ നേർക്ക് പലപ്പോഴും വന്നെങ്കിലും അനന്തൻ ഫോണെടുത്ത് ആരെയെങ്കിലുമൊക്കെ വിളിച്ച് ഒഴിഞ്ഞു മാറിപ്പോയി. അന്ന് അനന്തൻ കിടക്കാനായി അവൻ്റെ മുറിയിലേക്ക് പോയപ്പോൾ മൊബൈലിൻ്റെ ചാർജ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഗംഗയും അനന്തൻ്റെ അടുത്തേക്ക് ചെന്നു. അതേ, ബെഡ്ഷീറ്റ് കൊട്ടിക്കൊണ്ട് നിൽക്കുകയാണ് അനന്തൻ. അവൻ്റെ പിന്നിൽ വന്നിട്ട് ഗംഗ അവനെ തോണ്ടി വിളിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ പെണ്ണ് അവിടെ നിന്നതും അനന്തൻ നെറ്റിച്ചുളിച്ച് അവളെ നോക്കി. ഞാൻ ആരെയാണ് കല്യാണം കഴിക്കേണ്ടതെന്ന് എനിക്കറിയാം. ആളെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അനന്തേട്ടൻ അതോർത്ത് ബുദ്ധിമുട്ടണ്ട. എളിക്ക് കയ്യും കുത്തി നിന്നുകൊണ്ട് അവൾ അനന്തനെ നോക്കി പറഞ്ഞു. അങ്ങനെ ആളെ കണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അവൻ എന്നോടൊരാഗ്രഹം പറഞ്ഞു, അത് തന്നെ അറിയിക്കുകയും ചെയ്തു, അത്രമാത്രം. ഞാൻ ഇയാളെ മാത്രമേ കെട്ടുള്ളൂ, വേറെ ആരും വേണ്ട. അവനെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞ ശേഷം ഗംഗ പെട്ടെന്ന് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. വാതിക്കലെത്തിയ ശേഷം അവൾ ഒന്ന് തിരിഞ്ഞു നോക്കിയതും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് അനന്തൻ. തുടരും.